പ്രിയ മാധ്യമ പ്രവർത്തകരെ, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്നെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്. ആ സാഹചര്യത്തിൻ്റെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് പാറേക്കാട്ടിലച്ചൻ വിശദീകരിക്കും.
പ്രിയമുള്ളവരെ, syro malabar സഭയിലെ ഏറ്റവും വലിയ അതിരൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപത syro malabar സഭയുടെ സിനഡ് എടുക്കുന്ന പല തീരുമാനങ്ങളുടെ പേരിൽ പീഡിപ്പിക്കപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഞങ്ങൾ പല സമരങ്ങളിലൂടെ കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനാഭിമുഖ കുർബാനയുടെ ആ ഒരു അന്തസത്തയിൽ തന്നെ ഞങ്ങൾ നിലനിന്നുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഞങ്ങളുടെ അതിരൂപതയിൽ കഴിഞ്ഞ ഡിസംബർ മാസം പട്ടം കിട്ടേണ്ട 8 ഡീക്കന്മാരുടെ പട്ടം തടഞ്ഞു വച്ചിരിക്കുകയാണ്. അത് തടഞ്ഞു വച്ചിരിക്കുന്നത് അവർ സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ സിനഡ് കുർബാന അർപ്പിക്കാൻ എതിരല്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്, ഒപ്പിട്ട് കൊടുക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ അത് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ അതിരൂപതയിൽ അജപാലന ശുശ്രൂഷ ചെയ്യാൻ അവർക്ക് ഒരിക്കലും സാധിക്കാത്ത ഒരു തീരുമാനമാണത്. കാരണം ഈ അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിലനിന്നുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ആ കുർബാന അർപ്പിക്കാൻ അവർക്ക് അവകാശമില്ലാതെ ഇത് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്കതിനുള്ള സാധ്യതകൾ വിരളമാണ്. അപ്പം അതുകൊണ്ട് അവരുടെ ഒരു തീരുമാനം, ഈ അവരുടെ തീരുമാനത്തെ മനസ്സിനെ കരുതി തന്നെ ഞങ്ങളും എടുത്തൊരു തീരുമാനം, ഈ അതിരൂപതയിലുള്ള എല്ലാ വൈദികരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ആനുകൂല്യവും ഞങ്ങളുടെ ഡീക്കന്മാർക്കും ലഭിക്കണമെന്നുള്ളതും അതാണ് ഞങ്ങൾ സിനഡിന് മുമ്പിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പല പിടിവാശികളിലൂടെ കടന്നുപോയി 10 മാസം പിന്നിട്ടിട്ടും ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ ഈ അഭിവന്ദ്യ പിതാക്കന്മാർ തയ്യാറാകാത്തത് അത് ഈ അതിരൂപതയോട് ചെയ്യുന്ന ക്രൂരതയാണ്, ആ മക്കളോട് കാണിക്കുന്ന വലിയ അവഗണനയാണ്, ആ മക്കളുടെ കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന തീരാ ദുഃഖവും വേദനയുമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇനി അവരുടെ ഈ പട്ടം കിട്ടുന്നത് വരെ ഈ രൂപതയിലുള്ള സകല വൈദികരുടെയും അവകാശങ്ങൾ അവർക്കും അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം രൂപീകരിക്കപ്പെടുന്നത് വരെ ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കാൻ ഈ അതിരൂപതയിലെ വൈദികരും ഞങ്ങളുടെ ജനങ്ങളും അതിരൂപതയിലെ അൽമായ മുന്നേറ്റവും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ 10:30 മുതൽ 300ഓളം വൈദികരിവിടെ ഒരുമിച്ച് കൂടി. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് അൽമായ മുന്നേറ്റത്തിൻ്റെ ആളുകൾ ഇവിടെ വന്നു ചേർന്നു. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത തീരുമാനം, ഈ ഒരു കാര്യം നേടിയെടുക്കുന്നത് വരെയുള്ള ഒരു സമര പരിപാടികളിലൂടെ ചിലപ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അതിൻ്റെ പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുകയാണ്. രണ്ടാമത്തെ കാര്യം, ഒരു സമവായം ഈ രൂപതയിൽ ഈ പ്രശ്നങ്ങളുടെ പേരിൽ ഒരു സമവായം രൂപപ്പെടുത്തിയിരുന്നു. ആ സമവായം രൂപപ്പെടുത്തിയത് തന്നെ ഈ അഭിവന്ദ്യ ഡീക്കന്മാർക്ക് പട്ടം കിട്ടണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഈ സമവായം രൂപപ്പെടുത്തിയ പിതാക്കന്മാര് പിന്മാറിയത് കൊണ്ട് തന്നെ ഈ പട്ടം ഇനി കിട്ടുന്നത് വരെ സിനഡ് കുർബാന ഞങ്ങളുടെ ഒരു പള്ളികളിലും അർപ്പിക്കാൻ ഇനി ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത് syro malabar സഭയിലെ ഏറ്റവും വലിയ തലവേദന എറണാകുളം അങ്കമാലി അതിരൂപത എന്നാണ് ഈ പിതാക്കന്മാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കിയേക്ക്, ഞങ്ങളെ ഒഴിവാക്കി മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു സഭാ സംവിധാനത്തിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെ പറഞ്ഞു വിടാനുള്ളൊരു സന്മനസ് ഇവിടുത്തെ അവയുടെ പിതാക്കന്മാർ കാണിക്കണമെന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഞങ്ങളിവിടെ ഈ കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമായിട്ട് ഇവിടെ കടന്നു വന്നപ്പോൾ ഞങ്ങളെ ഏറ്റവും വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യം, ഞങ്ങളുടെ ഈ അതിരൂപതയുടെ ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള ഈ bishop ഹൗസ്, അതിൽ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു കൂരി ഉണ്ടായിരുന്നു. ആ കൂരിയെ നയിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവ് ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളിവിടെ വരുമ്പോൾ അവരിവിടെ ആരുമില്ല. എവിടെ പോയേക്കണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇനി ഞങ്ങളൊരു മിസ്സിംഗ് കേസ് കൊടുക്കേണ്ട വരുമോ എന്നുള്ളതിനെ കുറിച്ച് പോലും ഞങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും അറിയില്ല അവർ ഏത് കേന്ദ്രത്തിലാണ് പോയിരിക്കുന്നത്, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, അവർ രാജിവെച്ചിട്ടുണ്ടോ, അല്ല മാറി നിൽക്കുന്നതാണോ, അതല്ലെങ്കിൽ ഇനി ഇതിനൊന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പോയതാണോ. ഇതറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഈ ആസ്ഥാന കേന്ദ്രത്തെ ശൂന്യമാക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വൈദികരും ഇവിടുത്തെ അൽമായരും ഈ ആസ്ഥാന കേന്ദ്രത്തിൽ ഇനി ഇതിനൊരു തീരുമാനവും ഇതിനൊരു മറുപടി ഉണ്ടാകുന്നതുവരെ തുടരാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും വേണമെന്നുള്ളത് അത് ഞങ്ങൾ ഉടനെ തന്നെ ഒരു സമിതി രൂപീകരിച്ച് ആ സമിതിയിൽ ചർച്ച ചെയ്ത് ഉടനെ തന്നെ അതിൻ്റെ ഒരു തീരുമാനം അറിയിക്കുന്നതായിരിക്കും.
കത്തോലിക്ക സഭയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി ആ സഭയിലെ വൈദികർ ഇന്ന് വരുന്നു എന്ന് കേട്ടപ്പോ തൊട്ട് തലേ ദിവസം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അധികാരികൾ, വികാരി ജനറാളും ചാൻസലറും പ്രൊക്കുറേറ്ററും അടക്കമുള്ള അധികാരികൾ ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ഈ അതിരൂപതയിൽ നിന്ന് ഒളിച്ചുപോയി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം bishop Bosco പുത്തൂരും ഈ അതിരൂപതയിൽ നിന്ന് ഒളിച്ചുപോയി എന്ന് ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾക്ക് വലിയ ദുഃഖമുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ മുഴുവൻ വൈദികരുടെയും പെർമനന്റ് അഡ്രസ്, അവരുടെ ഹൗസ് എന്ന് പറയുന്നത് ഈ bishop ഹൗസാണ്. അവരുടെ എല്ലാവരുടെയും വീട് ഈ bishop ഹൗസാണ്. ഈ വീടിനെ അനാഥമാക്കിക്കൊണ്ട് ഇവരിവിടെ നിന്ന് പലായനം ചെയ്തിരിക്കുന്നു. അതിനാൽ തന്നെ ഈ വീടിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇന്നിവിടെ കൂടിയിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളൊരു സമിതിയെ രൂപീകരിച്ച് അവരുമായിട്ട് ബന്ധപ്പെടാൻ, കാണാതെ പോയവരെ കണ്ടുപിടിക്കാനും അവരുമായി ബന്ധപ്പെടാനുമുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ആരംഭിക്കും. എന്തായാലും ഒരു കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് പറയുകയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനി രണ്ടു തരം വൈദികർ വേണ്ട, ഒരൊറ്റ തരത്തിലുള്ള വൈദികർ മതി. എല്ലാ വൈദികർക്കും ജനാഭിമുഖ കുർബാന ചെല്ലാനുള്ള സാധ്യതയുണ്ടാകുന്ന തരത്തിലുള്ള വൈദികർ മാത്രം മതി. സിനഡിലെ ബിഷപ്പുമാർ തമ്മിലുള്ള പോര്, ചേരിപ്പോരും പടലപിണക്കവും കൊണ്ടാണ് എറണാകുളത്ത് പരിഹാരമുണ്ടാകാത്തത്. നിങ്ങളെല്ലാവരും പലപ്പോഴായി ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇത്ര നിസ്സാരമായ ഒരു സാധനത്തിന് പരിഹാരമുണ്ടാക്കാൻ പറ്റാത്തത്? പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്തതല്ല, സിനഡിലെ ബിഷപ്പുമാർ തമ്മിലുള്ള ചേരിപ്പോരും പടലപിണക്കവുമാണ് പരിഹാരമുണ്ടാകാതെ നീണ്ടുപോകുന്നത്. ഒരു സംഘം ബിഷപ്പുമാരുണ്ടാകുന്ന പരിഹാരത്തെ മറ്റൊരു സംഘം ബിഷപ്പുമാർ എതിർക്കുകയാണ്. ഈ സിനഡിനകത്ത് പരസ്പരം കണ്ടാൽ സംസാരിക്കാത്ത ബിഷപ്പുമാർ, നാളുകളായി സംസാരിച്ചിട്ടില്ലാത്ത ബിഷപ്പുമാർ വരെ ഉണ്ടെന്നാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഏകദേശം ഒരു 5ഓളം ലോബികളുള്ള ബിഷപ്പുമാരുണ്ട് ഇതിനകത്ത്. ഇതൊരു വലിയ പൊളിറ്റിക്സായി മാറിയിരിക്കുകയാണ്. വളരെ നിസ്സാരമായി തീർക്കാവുന്ന ഒരു പ്രശ്നത്തെ അതിബൃഹത്തായ ഒരു പ്രശ്നമാക്കി ഇവർ മാറ്റുകയാണ്. ഞങ്ങളുടെ 8 മക്കളെ അവർ ബന്ധികളാക്കി വെച്ചുകൊണ്ട് ഞങ്ങളോട് വിലപേശുകയാണ്.
ആ വിലപേശലിൽ തലകുനിച്ചു കൊടുക്കാവുന്നതിന്റെ പരമാവധി തലകുനിച്ചു കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ജൂലൈ മാസം 1-ാം തീയതി എല്ലാ പള്ളികളിലും ഒരു സിനഡ് കുർബാനയെങ്കിലും ചൊല്ലാമെന്ന് ഞങ്ങൾ പറഞ്ഞത്. അവർ ഞങ്ങൾക്ക് തിരിച്ചു തന്ന രണ്ട് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഡീക്കന്മാരുടെ പട്ടം. രണ്ടാമത്തത് അവർ പറഞ്ഞത് ഈ അതിരൂപതയുടെ കാനോനിക സമിതികളെ പുനഃസ്ഥാപിക്കുമെന്നാണ്. ഇത് രണ്ടും ചെയ്യാൻ അവർ തയ്യാറല്ല. അതിനാൽ തന്നെ ഇനി ഇത് രണ്ടും നടക്കുന്നത് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളികളിലും ഒരു സിനഡ് കുർബാന പോലും ചെല്ലാൻ അനുവദിക്കില്ലെന്ന് അൽമായ മുന്നേറ്റം പ്രഖ്യാപിക്കുകയാണ്. ഇനി ഇതുമായി മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് ഈ സമരത്തിന്റെ, കഴിഞ്ഞ 8 വർഷമായി തുടരുന്ന ഈ സമരത്തിന്റെ പുതിയൊരു ഘട്ടം, മൂന്നാം ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ രൂപവും ഭാവവുമെല്ലാം ഇന്ന് വൈകുന്നേരം കൂടുന്ന സമിതി ഉണ്ടാക്കി കഴിഞ്ഞ് അതിനുശേഷം കൂടുന്ന മീറ്റിങ്ങുകളിലെല്ലാം തീരുമാനമുണ്ടാകും. ആ തീരുമാനം നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതാണ്. നേരത്തെ ഇതിനു മുമ്പ് നിങ്ങൾ സഹകരിച്ചിട്ടുള്ളതുപോലെ വീണ്ടും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒന്ന്, ഞങ്ങളുടെ ഈ അതിരൂപതയുടെ അകത്ത് വേറെ കോൺഗ്രിഗേഷന്റെ പട്ടങ്ങൾ നടത്താനായിട്ട് പലരും പരിശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഡീക്കന്മാർ കുട്ടികൾക്ക് പട്ടം കൊടുക്കാതെ, ആ പട്ടത്തിന്റെ കാര്യത്തിൽ മുൻകൂട്ടിയെടുത്ത തീരുമാനം അനുസരിച്ച് പട്ടം കൊടുക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കോൺഗ്രിഗേഷന്റെയും ഒരാളുടെയും പട്ടം നടത്താൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം syro malabar സഭയുടെ മീഡിയ കമ്മീഷൻ ഫാദർ വടക്കേക്കര ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയിൽ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയത് ധാരണയായിരുന്നില്ല, ചില നിർദ്ദേശങ്ങളായിരുന്നു എന്നാണ്. അത് പച്ചക്കള്ളമാണ്. syro malabar സഭയുടെ ലെറ്റർ ഹെഡ് വെച്ച് പച്ചക്കള്ളം അവർ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ആ ധാരണ. അതിനുശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആലോചനാ സമിതി കൂടി ആ ആലോചനാ സമിതിയുടെ മിനിറ്റ്സായി ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയ ധാരണയെയാണ് ഇവർ പറയുന്നത് വെറും നിർദ്ദേശങ്ങൾ മാത്രമായിരുന്നുവെന്ന്. അത്തരം നിർദ്ദേശങ്ങളൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. കൃത്യമായ ധാരണ, കൃത്യമായ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ തലശ്ശേരി ആർച്ച് ബിഷപ്പുമായി ഇവിടത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാക്കിയ അണ്ടർസ്റ്റാൻഡിങ്ങിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ Changanassery ലോബി സമ്മതിക്കുന്നില്ല. ബിഷപ്പുമാർ തമ്മിലുള്ള പിടിവാശിക്കിടയിൽ 8 ഡീക്കന്മാർ ബന്ദികളാവുകയാണ്.
ബലിയാടാവുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത ബലിയാടാവുകയാണ്. അതുകൊണ്ട് ഇനി ഇത് വെച്ചു പൊറുപ്പിക്കാനാവില്ല. ഞങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാകുന്നില്ലെങ്കിൽ syro malabar സഭാ സിനഡ് തന്നെ ഞങ്ങളെ ഡിറ്റാച്ച് ചെയ്തുകൊണ്ട് മാർപ്പാപ്പയുടെ കീഴിൽ ഒരു പുതിയ മെത്രാപ്പോലീത്തൻ സഭയായി അംഗീകരിക്കണമെന്ന ആവശ്യം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും നാളെ മുതൽ കത്തയക്കാൻ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ ഇടവകകളിൽ നിന്നും. ഇങ്ങനെ ഞങ്ങൾക്ക് തുടരാനാവില്ല. അതുകൊണ്ടാണ്.